വീട്ടില് കുട്ടിക്കാലത്ത്, കുട്ടിക്കാലം കഴിഞ്ഞ് നമ്മൾ സിനിമയിലോട്ട് തുടങ്ങുന്നൊരു സമയം, പിന്നെ നമ്മൾ ഗൗരവമായിട്ട് ഇതിനൊരു പ്രൊഫഷനായിട്ട് കണ്ട് ഗൗരവമായിട്ട് സിനിമയെ കണ്ടു തുടങ്ങുന്ന സമയത്ത് ഒരിക്കലും ഉണ്ടാവില്ല. ആ സമയത്ത് ഇങ്ങനൊരു ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അതിന് തൊട്ട് മുമ്പ് മൂന്ന് പേരും പിള്ളേർ അല്ലെങ്കിൽ കൗമാരത്തിലേക്ക് എത്തി നിൽക്കുന്നു, അവിടെയൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും ഈ അഭിനയത്തിന്റെ പേരിലുള്ള മത്സരം വീട്ടിൽ പറയാറുണ്ടോ? ഞാനത് ചെയ്ത് ഞാൻ ഞാനിവിടെ ഇത്രയും പടം ചെയ്ത ആളാ.
എൻ്റെ കുടുംബത്തിൽ പറയാറില്ലേ രമേ, എനിക്ക് എനിക്ക് വലിയ അത്ഭുതമാണ് രമേശ്. കാരണം ഒരുപാട് പേര് ചോദിക്കും. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഐക്യം അതായിരുന്നു. ഒരിക്കലും അങ്ങനൊരു സംഭവം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തേയില്ല. മറ്റാരോടെങ്കിലും ഒരു അസൂയയും കോമ്പറ്റീഷനും അതും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ കേട്ടിരിക്കുന്ന ഒക്കെ അച്ഛനും അമ്മ പറഞ്ഞും കേട്ടിരിക്കുന്നത്. അമ്മ അത്രയും നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. തല്ലത്തൊന്നുമില്ല ഞങ്ങളെ. പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്ന നമ്മളെക്കാൾ എന്തെങ്കിലും ഒരു മൂല്യം കൂടുതലുള്ളതാണ് നമ്മുടെ മുൻപിൽ ഇരിക്കുന്ന എല്ലാ ജീവരാശി. അത് നമ്മളെ കൊണ്ട് പറ്റില്ല. അത് നമ്മൾ ഡീപ്പായിട്ട് നോക്കുമ്പോൾ അറിയാം.
ഉം.
ഒരു ടൂത്ത് ബ്രഷ് ഉണ്ടാക്കാൻ പോലും നിവർത്തിയില്ല നമ്മളെ കൊണ്ട്. അതുണ്ടാക്കിയത് ആരെന്ന് പോലും ശ്രദ്ധിക്കാതെ കുറെ കാലമായിട്ട് പല്ല് തേച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ അശോകൻ ചേട്ടൻ പറഞ്ഞിടത്തേക്ക് വന്നാല് ഈ ഒരുപാട് ഇപ്പം മറ്റേ അശോകൻ ചേട്ടന്റെ താഴമ്പൂ മണമുള്ള അത് അർജുനൻ പിള്ള അഞ്ചു മക്കളിലല്ലേ ആ സിനിമ?
അർജുനൻ പിള്ള അഞ്ചു മക്കൾ. അതായത് ആ സിനിമ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഡയറക്ടറാണ് അത് ചെയ്തത്.
ആ
അത് തമിഴ് പടത്തിൻ്റെ മലയാളം മേക്ക് ചെയ്തതാണ്, റീ റീമേക്ക് ചെയ്തതാണ്.
ആ ആ
അപ്പം അത് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നിർത്തി. കാരണം തമിഴ് എടുത്തിട്ട് അതേപോലെ തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടുള്ള ചെറിയ എന്തോ കുഴപ്പങ്ങളുണ്ടായിട്ട് നിർത്തി.
അതെ.
അപ്പം ഞങ്ങളും പറഞ്ഞു, ജഗദീഷുണ്ട്, ഞാനുണ്ട്, ഇന്നസെൻ്റ് ചേട്ടനുണ്ട്, മാളച്ചേട്ടനുണ്ട്. ഡയറക്ടറോട് പറഞ്ഞു, ഷമു അണ്ണനാണ് എൻ്റെ കൺട്രോളർ, Kalpana. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇതൊന്നും നമുക്ക് ഇരുന്നിട്ട് കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി രസമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ ഹ്യൂമർ വളരെ കുറവാണ്, നമുക്കൊരു ഹ്യൂമർ ട്രാക്കിൽ പിടിക്കാന്ന് തോന്നുന്നു. അങ്ങനെ ബ്രേക്ക് ചെയ്ത് ജഗദീഷാണ് അതിന് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ ബ്രേക്ക് ചെയ്തിട്ട് അത് ഷൊർണൂർ ഇരുന്നിട്ട് വീണ്ടും റീറൈറ്റ് ചെയ്തു. റീറൈറ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഹ്യൂമറിന് വേണ്ടി ഞാനിട്ട ഒരു സാധനമാണ് താഴമ്പൂ മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങല്ലേ സുപ്രഭാതം.
തനിച്ചിരുത്തി ഉറക്കരുതേ.
അത് പല രീതിയിലും പാടാം.
ആ
ആയിരം പാദസോ രങ്ങൾ കിരുങ്ങി അമ്പലപ്പുഴ സുപ്രഭാതം, ഇങ്ങനെ കുറേ പാട്ടുകളുണ്ട്.
തോന്നിയത് ആ
അപ്പം ഇത് ഞാൻ അതിലിടട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നസെൻ്റ് അത് അത് കൊള്ളാടാ, അത് കൊള്ളാം. അപ്പം ആ ഇന്നസെൻ്റ് ചേട്ടനോട് പറഞ്ഞിട്ട് ഞാൻ Kalpana യോട് ചോദിച്ചു, kalpana ഇത് നമുക്ക് നമ്മളെ കാണുമ്പോൾ, ഞാൻ പിന്നെ കോർപ്പറേഷൻകാരനാണ്, മരുന്നടിക്കാനൊക്കെ വരുമ്പോൾ ഇത് അയ്യോ അശോക ഇതിട്ടോ ഇങ്ങനെ നിന്ന് Kalpana യുടെ മറുപടി ഇത് വേണം, അത്ര അത് ആസ്വദിച്ചിട്ട് അത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ Kalpana യുടെ നിർബന്ധം കൊണ്ടാണ് പല സ്ഥലത്തായിട്ട് ഇട്ടത്, ആദ്യ രാത്രിയിലും ഒക്കെ.
പലയിടത്ത്. ആ അല്ല, അത് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അംഗീകരിക്കും kalpana ചേച്ചി. അത്ര നമുക്ക് ഇത്രയുണ്ടോ ഇതെന്ന് തോന്നും.
അതെ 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 അതെ
നമ്മുടെ ചെറിയ സാധനം നല്ലതായാല് ഇതൂര് അങ്ങനെ ആ നല്ലത് പറയുന്നതിന് കുറച്ച് പവർ കൂടുതലാ.
ആ അതെ അതെ